നല്ല അടിപൊളി ക്ലിംബർ അല്ലേ? കിഡല്ല ക്ലിംബർ.
ക്ലിംബർ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് എത്ര കൊടുക്കാം?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ആർ എസ് ടി ഓപ്ഷണല്.
എത്ര കൊടുക്കാം? ആ
അത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്നെണ്ണം കൊടുക്കാം. ഓക്കെ, ഈ കിഡ് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് മോഡലുണ്ട്.
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് കൊടുക്കാം.
ആ നാനകൾ രണ്ട് ഓട്ടോമാറ്റിക്.
ഓക്കെ, നാനോ ഓട്ടോമാറ്റിക്, രണ്ട് ഓട്ടോമാറ്റിക്.
ആ വെള്ള രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് രണ്ട് പത്ത്.
ഈ വെള്ളം എങ്ങനെ? ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് രണ്ട് റുപ്യ.
രണ്ട് രൂപയ്ക്ക്. അപ്പൊ നല്ല അടിപൊളി ഇയോൺ ഉണ്ടല്ലോ.
ഈ ഈ ഓണ രണ്ടായിരത്തി പന്ത്രണ്ട്, അത് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ ഇയോണ് എത്ര കൊടുക്കാം? ഒന്നറിവിന് ഇയോ കൊടുക്കാം. ഫുൾ പക്ക വണ്ടി. ബവക്ക സ്വിഫ്റ്റ് തന്നെ.
രണ്ടായിരത്തി പന്ത്രണ്ട്
ആ എത്ര കൊടുക്കണ്ടേ?
രണ്ടാമത്തെ ഓണർ വണ്ടി മൂന്ന് അറുപത്
മൂന്നറിവിന് കൊടുക്കാം. മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാം.
പിന്നെ ടാക്സിൽ വരെ നല്ല അടിപൊളി എറ്റിയോസ് ഉണ്ടല്ലോ.
അതും മൂന്ന് അറുപത്.
മൂന്നര വരെ പതിമൂന്ന് മൂന്നറിവിന് എറ്റിയോസ് കൊടുക്കാം സെഡാൻ വണ്ടി.
പതിമൂന്ന്. ആ Automatic C V T പതിനാലാ, അത് മൂന്ന് എഴുപത്തഞ്ച്.
അതായത് micro automatic. ആ എത്ര കൊടുക്കാം? മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, ആറ് എയർ ബാഗ് രാഷ്ട്ര ഓപ്ഷണല്.
ഓക്കെ, I twenty അങ്ങനെ കൊടുക്കാം. ഓ, ആറ് എയർ ബാഗില് എത്ര കൊടുക്കാം?
ആ അത് ഏഴായിരം രൂപ.
Maximum loan.
ആ Baleno ഏഴായിരം റുപ്യ പതിനെട്ട് ഡീസൽ അൽഫ ഓപ്ഷണല്
Okay, Baleno ഓപ്ഷണൽ ഏഴ് ഏഴ് റുപ്യ ഏഴ് റുപ്യ കൊടുക്കാം.
ഏഴായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, അതേമാതിരി വീണ്ടും ബലേനോ.
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് സി വി ടി ഓട്ടോമാറ്റിക്, അത് നമുക്ക് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ആ എത്ര കൊടുക്കാം? ഏ തൊണ്ണൂറിന്.
ആ രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം എസ് ക്രോസ് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
പിന്നെ ക്രോസ് ആ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഓക്കെ.